നമ്മൾ ഏതു നിമിഷം വേണമെങ്കിലും മരണപ്പെട്ടു പോവാം എന്നുള്ള സത്യത്തെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവിതത്തിലുള്ള ഏത് പ്രശ്നങ്ങളെയും കുറിച്ച് നമ്മൾ അധികമൊന്നും ചിന്തിക്കില്ല. എങ്ങനെ നമുക്ക് ആ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും, എത്ര നന്നായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും, എത്ര നന്നായിട്ട് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പറ്റും എന്നും മാത്രമേ ചിന്തിക്കുള്ളൂ. മറ്റുള്ളവർ എന്ത് പറയുന്നു, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നും ഒന്നും നമ്മൾ ചിന്തിക്കില്ല. കാരണം എന്താ, നമ്മൾ ഏത് നിമിഷം വേണമെങ്കിലും മരണപ്പെട്ടു പോവാം. അത് നമ്മളുടെ ജീവിതത്തിന്റെ ഒരു റിയാലിറ്റിയാണ്. ജനിച്ച ഒരു വ്യക്തി എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോവാം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ നമ്മളുടെ കുടുംബത്തെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കും, നമ്മളുടെ ജീവിതത്തിൽ എത്രത്തോളം ബാധ്യതകൾ നമുക്ക് വന്നിട്ടുണ്ട്, എത്ര നമ്മൾ മിസ്റ്റേക്സുകൾ നമുക്ക് പറ്റിയിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വയം ജീവിച്ചിട്ടുണ്ടോ, നമ്മൾ സ്വന്തമായിട്ട് സന്തോഷിച്ചിട്ടുണ്ടോ, നമ്മളൊരു ദിവസമെങ്കിലും മനസ്സമാധാനമായിട്ട് ഇരുന്നിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യും. ആ സമയത്ത് നമ്മൾ ജീവിതത്തെക്കുറിച്ച് കാണുന്ന ഒരു ചിന്തയുണ്ട്. ആ ചിന്തയെ നമ്മൾ ദൈവീകപരമായിട്ട് ചിന്തിക്കുമ്പോൾ ദൈവത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ വിശ്വസിക്കും. കാരണം ഇനിയുള്ള ജീവിതം കൃത്യമായിട്ട് നമ്മൾ പെർഫോം ചെയ്താൽ നമ്മുടെ ഭൂമിയിലുള്ള ജീവിതത്തെ നമുക്ക് ആഘോഷമാക്കി മാറ്റിക്കൊണ്ട് സന്തോഷത്തോടു കൂടി ദൈവത്തിലേക്ക് നമുക്ക് ചേരാനായിട്ട് പറ്റും. അതായത് മരണത്തിലേക്ക് പോകുമ്പോൾ വളരെയധികം ആശ്വാസത്തോടു കൂടി നമുക്ക് പോകാനായിട്ട് പറ്റും. അങ്ങനെ അതിശക്തമായിട്ട് പ്രവർത്തിക്കുന്നവരും അതിനുവേണ്ടി ഇഫേർട്ട് ഇടുന്ന ഓരോ വ്യക്തികളും, അപ്പം നമ്മൾ വേറെ ഒന്നിനും കുറിച്ച് ചിന്തിക്കില്ല, നമ്മൾ പറക്കും. ഓരോ കാര്യങ്ങളെയും കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് അതിശക്തമായിട്ട് നമ്മൾ പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാവും. എന്നും ഒരുപാട് കാലം നമ്മൾ ജീവിച്ചിരിക്കുമെന്നുള്ളൊരു തോന്നലുമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്കെപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളെക്കുറിച്ച് പറയാനേ നേരമുണ്ടാവുള്ളൂ. അതിന് കാത്തു നിൽക്കാതെ എല്ലാവരും പ്രവർത്തിക്കുക, വിജയിക്കുക.